യു ആർ എഫ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പതിനെട്ട് മണിക്കൂർ നീണ്ടു നിന്ന കൈകൊട്ടിപ്പള്ളി വൃത്തപ്പാട്ടുകളുടെ അവതരണം ഇരിങ്ങാലക്കുടയിൽ നടന്നു രാവിലെ ആറു മണി മുതൽ നൂറ്റി നാൽപ്പത് പേർ അണിനിരുന്ന മെഗാ കൈകൊട്ടിക്കളിയോടെ ആരംഭിച്ച പ്രകടനം രാത്രി പന്ത്രണ്ട് വരെ നീണ്ടു ഇരിങ്ങാലക്കുട ശാന്തി നികേതൻ നികേതൻ പബ്ലിക് സ്കൂളിൽ നടന്ന മെഗാ കൈകൊട്ടിക്കളി മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു ഒട്ടേറെ കലാകാരികളുടെ മണിക്കൂറുകൾ നീണ്ട പ്രകടനം അതുതന്നെയാണ് എന്ന ഈ മഹാസംഗമത്തെ വ്യത്യസ്തമാക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിവരെ തുടർച്ചയായാണ് കൈകൊട്ടിക്കളി നടന്നത് പ്രശസ്ത കൈകൊട്ടിക്കളി കലാചാരിയായ ഗുരു അണിമംഗലത്ത് സാവിത്രി അന്തർജനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പുരാവൃത്തം സംഘടിപ്പിച്ചത് പരിപാടി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ സോണിയാഗിരി അധ്യക്ഷയായിരുന്നു യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം ചീഫ് എഡിറ്റർ സുനിൽ ജോസഫ് മുഖ്യാതിഥിയായി കലാഗുരുക്കളായ കടവലൂർ ശ്രീദേവി അന്തർജനം കാവനാട് സാവിത്രി അന്തർജനം അണിമംഗലത്ത് സാവിത്രി അന്തർജനം എന്നിവരെ ആദരിച്ചു അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഇരിങ്ങാലക്കുടയിലെ മുത്തശ്ശിമാരും അമ്മമാരും ഓണവും തിരുവാതിരയും പോലുള്ള ആഘോഷങ്ങളിൽ പാടിക്കളിച്ചിരുന്ന മുപ്പത്തിയേഴ് പുരാണ കഥാഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന മുന്നൂറിലധികം വൃത്തപ്പാട്ടുകളാണ് പുനരാവിഷ്കരിച്ചത് കേരളത്തിലെ മുപ്പതിലധികം പ്രശസ്ത കൈകൊട്ടിക്കളി സംഘങ്ങൾ തിരുവാതിരക്കളിയുടെ ആചാരങ്ങൾ പിന്തുടർന്ന് മഹാസംഗമത്തിൽ പങ്കുചേർന്നു എഴുന്നൂറിലധികം കലാകാരികളുടെ സാന്നിധ്യത്തിൽ പതിനെട്ട് മണിക്കൂറിലധികം നീണ്ടു നിന്ന വൃത്തപ്പാട്ടുകൾ കൈകുട്ടിക്കളിയുടെ അകമ്പടിയോടെ യു ആർ എഫ് ലോക റെക്കോർഡിലേക്ക് എത്തുന്നു എത്തുന്നുവെന്നതാണ് ശ്രദ്ധേയമാകുന്നത് കലയുടെ പാരമ്പര്യം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക ഇതിന്റെ ലാളിത്യവും ആചാര പ്രാധാന്യവും ലോകമെമ്പാടും പകർന്നുകൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത് കേരള വിഷൻ ന്യൂസ് തൃശ്ശൂർ